Hi friends, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാനും കുട്ടികളെ കയ്യിലെടുക്കാനൊക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണിത്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ അത്യാവശ്യം സോഫ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ നന്നായി കറുത്തിട്ടുള്ള നേന്ത്രപ്പഴമായാലും നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ നേന്ത്രപ്പഴത്തിൻ്റെ പകുതി മാത്രം നമുക്ക് മതിയാവും. നമ്മളിത് ഒരു കപ്പ് മൈദ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ രണ്ട് കപ്പ് മൈദ വെച്ചിട്ടൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഒരു നേന്ത്രപ്പഴം മുഴുവനായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഈ നേന്ത്രപ്പഴം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്ത ശേഷം ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന നേന്ത്രപ്പഴത്തിന് മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടി ഉടച്ചെടുക്കാം. പഞ്ചസാര മെൽറ്റാകുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ പഴവും നന്നായിട്ട് തന്നെ ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ തന്നെ നേന്ത്രപ്പഴം ഉടച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവർ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒപ്പം തന്നെ ഒരു കപ്പ് അളവിൽ മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഓപ്ഷണലാണ്. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും ഈ ഒരു സ്നാക്ക്. ഒപ്പം ഞാനിതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ കോൺഫ്ലവർ ചേർക്കുന്നില്ല എന്നാണെങ്കിൽ ഒന്നേകാൽ കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിൽ മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാവുന്നതാണ്. അതേ അളവിൽ തന്നെ ഗോതമ്പ് പൊടി ചേർത്താൽ മതി. എന്നാലും മൈദ വെച്ച് ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം ഒന്ന് ഉരുട്ടിയിട്ട് ഇതാ ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിൽ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. സർക്കിൾ ഷേപ്പിൽ ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിൽ ചെയ്യുന്നേ ഉള്ളൂ. ഇനി ഇതിനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഫോർക്കിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് അതിങ്ങനെ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഒരു ഡിസൈൻ ആക്കി എടുക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് ചെയ്തത് വെറുതെയാണ്. ഇത് ബേക്കായി വന്ന സമയത്ത് ഒട്ടും തന്നെ ഈ ഒരു ഡിസൈൻ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നമ്മളിത് ഫ്രൈ ചെയ്യുകയോ അല്ലെങ്കിൽ സ്റ്റീം ചെയ്യുകയോ അല്ല ചെയ്യുന്നത്, ബേക്ക് ചെയ്താണ് എടുക്കുന്നത്. ബേക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഓവനൊന്നും യൂസ് ചെയ്യുന്നില്ല, പാനിൽ തന്നെയാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ആർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ബേക്കിംഗ് ട്രേയോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പ്ലേറ്റോ എടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ നെയ്യ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ഇത് ഓരോന്നായിട്ട് നമുക്ക് ഈ ഒരു ബേക്കിംഗ് ട്രേയിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ബേക്കിംഗ് സോഡ ചേർത്തത് കാരണം കുറച്ചൊന്ന് പൊങ്ങി വരും, കുറച്ചൊന്ന് സൈസ് വലുതാവും. അതുകൊണ്ട് അല്പം വിട്ട് വിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. രണ്ട് ബാച്ചായിട്ടാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാന് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റായി ചൂടാവാൻ വെച്ചിട്ട് ഒരു റിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബേക്കിംഗ് ട്രേ വെച്ച് കൊടുക്കാം. അതിനുശേഷം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്ക് തയ്യാറായി കിട്ടുന്നതായിരിക്കും.
ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കളറ് മാറിയിട്ട് ഉള്ളിൽ വേവാതെ വരും. ഇരുപത് മിനിറ്റൊക്കെ ആയിട്ട് നമ്മളിത് തുറന്ന് നോക്കുന്ന സമയത്തും ഇത് അത്യാവശ്യം സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. പക്ഷേങ്കിൽ ഇത് തയ്യാറായിട്ടുണ്ടാവും. ഇതിൻ്റെ ചൂടൊക്കെ പോയി കഴിയുമ്പോഴേക്ക് ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് വരെ മാത്രം മാക്സിമം വെച്ചാൽ മതിയാകും. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഏകദേശം കുക്കീസ് പോലെ തന്നെയാണ്. വേണമെങ്കിൽ ബനാന കുക്കീസ് എന്ന് പറയാം. എന്നാൽ കുക്കീസ് പോലെയുള്ള ടെക്സ്ചറല്ല, ഉള്ളിൽ കുറച്ച് സോഫ്റ്റായിട്ടാണ് കിട്ടുന്നത്. ഒരു കേക്കിൻ്റെ ഒക്കെ ടേസ്റ്റും കേക്കിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറാണ് ഉള്ളിൽ കിട്ടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ അത്യാവശ്യം സോഫ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണിത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ബിസ്ക്കറ്റൊക്കെ വേണമെന്ന് പറയുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.